രൂക്ഷമായ തെരുവുനായ ശല്യത്തിൽ കണ്ണൂർ കോർപറേഷൻ തുടരുന്ന അലംഭാവത്തിനെതിരെ BJP കോർപറേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കണ്ണൂർ നോർത്ത് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
തെരുവ് നായകൾക്ക് റെസ്ക്യൂ സെന്റർ സ്ഥാപിക്കുക, തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിന് ഇരയായവർക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് BJP കണ്ണൂർ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു ദിവസം 56 പേരെയാണ് കടിച്ചു കീറിയത്. തൊട്ടടുത്ത ദിവസം 19 പേരെയാണ് കടിച്ചു കീറിയത്. 2 ദിവസങ്ങളിലായി.
ജില്ലാ ജനറൽ സെക്രട്ടറി സി മനോജ് അധ്യക്ഷത വഹിച്ചു. എ പി ഗംഗാധരൻ, സി നാരായണൻ, K G Babu എന്നിവർ സംസാരിച്ചു. മാർച്ചിന് എം അനീഷ് കുമാർ, ഒ കെ സന്തോഷ്, വിജയ് എസ്, രാഹുൽ രാജീവ്, അർച്ചന വണ്ടിച്ചാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ബിനിൽ കണ്ണൂർ സ്വാഗതവും സമീർ ബാബു നന്ദിയും പറഞ്ഞു.